കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ തകർത്ത് തരിപ്പണമാക്കിയ ചുവപ്പ് രാഷ്ട്രീയം വളരെ ഗൗരവമുള്ള, നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭാവിയെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ് കേരളത്തിലെ വിദ്യാഭ്യാസത്തിന്റെ തകർച്ച. ദശാബ്ദങ്ങളോളം കേരളം അഭിമാനത്തോടെ പറഞ്ഞു പരത്തിയ ഒരു വാക്കുണ്ട്, കേരള മോഡൽ. സർവസാക്ഷരത, മികച്ച സാമൂഹിക സൂചികകൾ, ശക്തമായ പൊതുവിദ്യാഭ്യാസ ശൃംഖല, ഇതെല്ലാം ചേർന്ന് നമ്മെ ഇന്ത്യക്ക് ഒരു മാതൃകയാക്കി മാറ്റിയിരുന്നു. പക്ഷേ ഇന്നോ അതെല്ലാം ഒന്നൊന്നായി തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ. രാഷ്ട്രീയവും അഴിമതിയും കെടുകാര്യസ്ഥതയും നമ്മുടെ വിദ്യാഭ്യാസത്തെ തകർത്തുകൊണ്ടേയിരിക്കുന്നു. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ ഇടിവ് ഒരു ചെറിയ പിശകല്ല. ഇത് രാഷ്ട്രീയ പ്രേരിതമായി പാർട്ടിക്ക് അണികളെ ഉണ്ടാക്കാനായി വിദ്യാഭ്യാസ ഘടനയെയും മൂല്യങ്ങളെയും എല്ലാം മനഃപൂർവ്വം തകർത്തതാണ്. പാർട്ടി ആധിപത്യം, പുറംവാതിൽ നിയമനങ്ങൾ, അധ്യാപകരിൽ കക്ഷി രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം എല്ലാം കൂടി ഒരു പ്രഗത്ഭ വിദ്യാഭ്യാസ സംവിധാനത്തെ ആകെ കുഴിച്ചു മൂടിയിരിക്കുന്നു. ഈ അവസരത്തിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഡോക്ടർ മല്ലിക സാരാഭായി തുറന്നു പറഞ്ഞ സത്യം നമുക്കൊരു വലിയ മുന്നറിയിപ്പാണ്. സമീപകാലത്ത് കേരള കലാമണ്ഡലത്തെ സംബന്ധിച്ചിട്ടുള്ള അവർ നടത്തിയ വെളിപ്പെടുത്തലുകൾ കേരളത്തെ ആകെ ഞെട്ടിച്ചു. അവർ പറഞ്ഞത് നമ്മുടെ എല്ലാ സർവകലാശാലകളിലെയും മറ്റു സ്ഥാപനങ്ങളിലെയും ഇന്നത്തെ യഥാർത്ഥ അവസ്ഥയാണ്. കലാശാലകളെല്ലാം പാർട്ടി ഓഫീസുകളായി മാറിയിരിക്കുന്നു. പരിശീലനമില്ലാത്തവരെ ഓഫീസർമാരായി വരെ നിയമിക്കുന്നു. ഇംഗ്ലീഷിൽ ഒരു ഇമെയിൽ പോലും തയ്യാറാക്കാൻ പലർക്കും അറിയില്ല. ഇത്തരുണത്തിൽ കേരള സർവകലാശാലയിലെ ഒരു VC എഴുതിയ പൊട്ട ഇംഗ്ലീഷ് സന്ദേശം നമുക്കൊന്ന് ഓർമ്മിക്കാം. കലാശാലകളിൽ പ്രൊഫഷണലിസത്തിന്റെ പൂർണ്ണ അഭാവം, എല്ലാം പാർട്ടി താല്പര്യത്തോടെ മാത്രം നടത്തുന്നു. ഒരിക്കൽ കേരളത്തിന്റെ ആത്മീയ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ സംരക്ഷകരായിരുന്നു കലാമണ്ഡലം പോലെയുള്ള നിരവധി സാംസ്കാരിക സ്ഥാപനങ്ങൾ. ഇന്ന് അവയെല്ലാം പാർട്ടിക്ക് വെറും അവരുടെ സിദ്ധാന്തത്തിന്റെ ശില്പശാലകൾ നടത്താനുള്ള ഇടങ്ങളായി മാത്രം മാറിയിരിക്കുകയാണ്. മല്ലികാ സാരാഭായ് പറഞ്ഞത് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ മാത്രം പ്രശ്നമല്ല, കേരളത്തിന്റെ മുഴുവൻ വിദ്യാഭ്യാസ സാംസ്കാരിക രംഗത്തിനുമുള്ള ഒരു മുന്നറിയിപ്പാണ്.
വിദ്യാഭ്യാസ മേഖലയെ ആകെ മാർക്സിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ അടിമയാക്കി മാറ്റിയിരിക്കുകയാണ്. ഇന്നിങ്ങനെയുള്ള പല സ്ഥാപനങ്ങളിലെയും നിയമനം നടത്തുന്നത് യോഗ്യതയെയല്ല, മറിച്ച് പാർട്ടിയോടുള്ള കൂറാണ്. മന്ത്രിമാരുടെ ഭാര്യമാരെ പല സ്ഥലങ്ങളിലും തിരുകി കയറ്റാൻ ശ്രമിച്ചതൊക്കെ ഇന്ന് നങ്ങാടിപ്പാട്ടാണല്ലോ. വിദ്യാഭ്യാസ സാംസ്കാരിക സ്ഥാപനങ്ങളെ പാർട്ടി ഓഫീസുകളാക്കി മാറ്റിയതോടെ യോഗ്യതയുള്ളവരെല്ലാം പുറത്തേക്ക് തള്ളപ്പെടുന്നു. പിൻവാതിൽ നിയമനങ്ങൾ ഒരു വലിയ യോഗ്യതയായി മാറുന്നു. സർവകലാശാലകളിലും മറ്റും മികച്ച പ്രതിഭകൾക്കല്ല, മറിച്ച് പാർട്ടി ബന്ധമുള്ളവർക്ക് മാത്രമാണ് സ്ഥാനം. ഇതിന്റെ ഫലമായി നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം കുത്തനെ താഴ്ന്നു. മറ്റൊരു പ്രശ്നമാണ് എല്ലാ ക്യാമ്പസുകളിലെയും SFIയുടെ അമിത ആധിപത്യം. ഒരിക്കൽ സംവാദങ്ങളുടെയും ചിന്തകളുടെയും കലാ സാംസ്കാരിക രംഗങ്ങളുടെയും വേദികളായിരുന്ന കോളേജ് ക്യാമ്പസുകൾ ഇന്ന് ഏക പാർട്ടി രാഷ്ട്രീയത്തിന്റെ കൂത്തരങ്ങുകളായി മാറിയിരിക്കുന്നു. SFI അല്ലാതെ മറ്റൊരു വിദ്യാർത്ഥി സംഘടനയ്ക്കും, എന്തിന് CPIയുടെ വിദ്യാർത്ഥി സംഘടനയ്ക്ക് പോലും പല ക്യാമ്പസുകളിലും സ്വതന്ത്ര പ്രവർത്തനം നടത്താനേ ആവില്ല. അവർ എതിർ ശബ്ദങ്ങളെ ഭീഷണിപ്പെടുത്തിയും അടിച്ചമർത്തിയും ശാരീരികമായി അടിച്ചൊതുക്കിയും ഇല്ലാതാക്കുന്നു. വിദ്യാർത്ഥികളിൽ അറിവിനേക്കാൾ പാർട്ടി അനുസരണമാണ് പഠിപ്പിക്കുന്നത്. അനാവശ്യ രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തി അധ്യാപകരുടെ ആത്മവീര്യം തകർത്തു. ഇന്നത്തെ അധ്യാപകരിൽ പലരും പാർട്ടി നിർദ്ദേശങ്ങൾ പാലിക്കാൻ വിധിക്കപ്പെട്ടവരായി മാറിയിരിക്കുകയാണ്. അതിനാൽ മികച്ച അധ്യാപകരിൽ ഒന്നിൽ സംസ്ഥാനം വിട്ടു പോവുകയോ അല്ലെങ്കിൽ സ്വകാര്യ മേഖലകളിലേക്ക് ചേക്കേറുകയോ ചെയ്യുന്നു. കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ ഉയർന്ന നിലവാരം എന്നത് ഇന്ന് വെറും മിഥ്യയാണ്. ദേശീയ പഠനങ്ങളും പല വിലയിരുത്തലുകളും ഇത് തുറന്നു പറയുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ അടിസ്ഥാന പഠന നിലവാരം താഴ്ന്നു എന്നും സർക്കാർ സ്കൂളുകളിൽ പലതിലും കുട്ടികളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നതും വിദ്യാഭ്യാസത്തിന്റെ എല്ലാ തലങ്ങളിലും നിലവാരം തകർന്നു എന്നതും സുവ്യക്തം. ഇതുപോലെ എല്ലാ സാംസ്കാരിക സ്ഥാപനങ്ങളും പാർട്ടി നിയന്ത്രണത്തിലും പിടിയിലുമാക്കി മാറ്റിയിരിക്കുകയാണ്. എല്ലായിടങ്ങളിലും യോഗ്യത പാർട്ടി ബന്ധമാണ് പ്രധാന യോഗ്യത. കലാ സാംസ്കാരിക സ്ഥാപനങ്ങളെല്ലാം രാഷ്ട്രീയ അതിപ്രസരത്തിൽ വീർപ്പ് മുട്ടുകയാണ്. ഇതിനിടയിലാണ് ഒരു കാര്യവുമില്ലാതെ PM Shri പദ്ധതിയെപ്പറ്റി അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിച്ചത്. അങ്ങനെ എല്ലാവരെയും വെറുതെ ആശയക്കുഴപ്പത്തിലാകുന്നു.
വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്താൻ സഹായിക്കുന്ന ഇത്തരം കേന്ദ്ര പദ്ധതികളെ പോലും വെറും രാഷ്ട്രീയ ലാഭത്തിനായി മാത്രം കണ്ട് നമസ്കരിക്കുകയാണ്. അങ്ങനെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ വിശ്വാസം നഷ്ടപ്പെട്ടപ്പോൾ മധ്യ ഉയർന്ന വർഗം വലിയ തോതിൽ സ്വകാര്യ സ്കൂൾ കോളേജുകളിലേക്കും വിദേശങ്ങളിലേക്കും ഒഴുകുകയാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ നിലവാരം തിരിച്ചുപിടിക്കാൻ ചില തീവ്ര പരിഷ്കാരങ്ങൾ അനിവാര്യമാണ്. നിയമനങ്ങളിലെ പാർട്ടി ഇടപെടൽ പൂർണ്ണമായും ഒഴിവാക്കിയേ പറ്റൂ. അധ്യാപകരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചട്ടുകങ്ങളാക്കുന്നത് അവസാനിപ്പിക്കണം. പഠന ഗവേഷണങ്ങൾക്ക് സ്വതന്ത്ര ഓഡിറ്റ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം. പാഠ്യപദ്ധതികളിൽ കരിയർ ലിങ്ക് ചെയ്ത തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നടത്തണം. എല്ലാ സാംസ്കാരിക സ്ഥാപനങ്ങളിലെയും മാർക്സിസ്റ്റ് മേധാവിത്വം ഇല്ലാതാക്കി അവയെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കണം. ഇതിനെല്ലാം ഒരു കാര്യം നടന്നേ മതിയാവൂ. മാർക്സിസ്റ്റ് പാർട്ടിയുടെ കരാള ഹസ്തങ്ങളിൽ നിന്ന് കേരളത്തെ മോചിപ്പിച്ചേ മതിയാവൂ. ലോകം ഒരു കാലത്ത് കേരളത്തിന്റെ വിദ്യാഭ്യാസത്തെ മൂല്യവത്തായി കണ്ടിരുന്നുവെങ്കിൽ ഇന്ന് അതിന്റെ ആത്മാവിനെ മാർക്സിസ്റ്റ് രാഷ്ട്രീയ കോമാളികൾ തകർത്തു തരിപ്പണമാക്കി. ഡോക്ടർ മല്ലിക സാരാഭായിയുടെ ധൈര്യമായ പ്രസ്താവനകൾ നമ്മെ ഉണർത്തട്ടെ, നമ്മെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കട്ടെ. അവരുടെ വിമർശനങ്ങളെ വ്യക്തിപരമായി കാണാതെ നമ്മുടെ സ്ഥാപനങ്ങൾ നശിക്കാതിരിക്കാനുള്ള അവസാന മുന്നറിയിപ്പായി നമുക്ക് കാണാം. നമ്മുടെ സമൂഹത്തിന്റെ കുട്ടികളുടെ ഭാവിക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്വാധീനത്തിൽ നിന്ന് മോചിപ്പിച്ചേ മതിയാവൂ. അല്ലെങ്കിൽ അത് നാം നമ്മുടെ യുവാക്കളോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാതകമായിരിക്കുമെന്ന് സൂചിപ്പിച്ച് നിർത്തട്ടെ. ജയ് ഹിന്ദ്, വന്ദേ മാതരം.